Hello, good evening. ഞാൻ ഇന്ന് 4 മണിക്ക് ശേഷം എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടാണ്. മോള് വേറൊന്നുമല്ല, ഞാൻ ചായ വെച്ചിട്ട് ചായ കുടി കഴിഞ്ഞിട്ട് ലിജോ ട്യൂഷൻ പോയി. അവനെ നല്ല ജലദോഷം, എനിക്ക് ഭയങ്കര ജലദോഷം വന്നിട്ട് തണുപ്പും കാറ്റൊക്കെയല്ലേ. പിന്നെ നമ്മുടെ ഇവിടെ കുമാരിയും കൂടി കഴിഞ്ഞപ്പോൾ ഇത്തിരി പൊടിയുടെ ഒരു പ്രശ്നം ലിജോനെ ഭയങ്കരമായിട്ട് അത് ബാധിച്ചു. പോരെങ്കിൽ അവന് ട്യൂഷൻ രാവും പകലൊന്നും ഇല്ല എന്ന് പറഞ്ഞോണം. രാവിലെ 6:30 തൊട്ട് 7 മണി തൊട്ട് 10 മണി വരെ, വൈകിട്ട് 5:30 തൊട്ട് 9 മണി വരെ. അപ്പോൾ നല്ല സ്ട്രെയിനാണ്. അപ്പോൾ ലിജോനെ തീരെ വയ്യ എങ്കിലും ട്യൂഷന് കൊണ്ടുണ്ട്. ഇപ്പോൾ അവന് ഞാൻ ചായ കൊടുത്ത് ചായ ഉണ്ടാക്കി, അവൻ ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ചു, റസ്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് കുറച്ച് കുറേ കുറേ പണികളാണ് ഞാൻ നോക്കുമ്പോൾ പണികൾ തീർന്നതാണല്ലോ. ഇപ്പം വീട്ടിലിരുന്ന് തുടങ്ങിയപ്പോൾ ഒന്നുകൂടി പണിയെടുക്കാൻ മടിയോ എന്നൊരു സംശയം. പതുക്കെ പതുക്കെ ചെയ്യണുള്ളൂ കേട്ടോ. അത് കാരണം വേറെ ഒന്നുമില്ല, കാലിനൊരു ഇത്. പിന്നെ വഴിക്ക് വഴിക്ക് ചെയ്യുമ്പോൾ എൻ്റെ കാല് ഭയങ്കര വേദന അനുഭവപ്പെടും. പിന്നെ നമ്മൾ ഒരു കാലുമ്മ ഞാൻ ഈ കാലുമ്മ ഇങ്ങനെ തുണി കെട്ടിയിട്ട് എനിക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് നമ്മൾ അറിയാണ്ട് അത് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ശനിയാഴ്ച ആകും തുടച്ച് ഫുള്ളായിട്ട് അതങ്ങനെ നന്നായി സോപ്പും വെള്ളമൊക്കെ ഇട്ട് തുടച്ച് വന്നു 2-2.5 മണിക്കൂർ വേണ്ടി വന്നു. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് പോയി ക്ലീനായി കിട്ടി. പക്ഷേ എൻ്റെ കാല് ഭയങ്കര വേദനയായി. അപ്പം ഞാൻ ആ കാലിന് റെസ്റ്റ് വേണം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ജോലി ചെയ്യുന്നു കേട്ടോ. തിരക്ക് പിടിച്ച് ചെയ്യേണ്ട ആവശ്യം, കുറേ വായി പിടിച്ച് ജോലി ചെയ്തില്ലേ, നമുക്ക് ജീവിക്കണം മുന്നേറണം എന്നുള്ള ശക്തിയോട് കൂടിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. ഇപ്പോൾ അങ്ങനെ പരാടെ പറഞ്ഞ് ചെയ്യണ്ടല്ലോ നമ്മൾ വീട്ടിലേക്ക്. പക്ഷെ എൻ്റെ എല്ലാ പണികൾ ഞാൻ കുറച്ച് കുറച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ പണികളുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ഷോക്കേസൊക്കെ വന്നപ്പോൾ നമുക്കതൊരു സന്തോഷമായിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആഷ്ലി ഇപ്പോൾ പ്രസവിച്ച് കിടക്കണല്ലോ, അവൾക്കിപ്പോൾ 16 ദിവസം കഴിഞ്ഞു. കുഞ്ഞുമോളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും എല്ലാവരെയും നമ്മൾ അഴമ അധികമായിട്ട് സ്നേഹിക്കരുതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ജീവിതത്തിൽ, അല്ലേ? നമുക്കിപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് എങ്ങനെ വെച്ചാൽ എല്ലാവരോടും ഞാൻ അങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് പെരുമാറുന്നൊരു ആളാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചിലപ്പോൾ എൻ്റെ വാക്കുകൾ അവർക്ക് ഇഷ്ടമില്ലാത്തതുണ്ടാവും, മറ്റൊരു വ്യക്തിക്ക് ഇഷ്ടമില്ലാത്തതുണ്ടാവും. അതിപ്പോൾ എനിക്കായാലും മറ്റൊരാളിൽ നിന്ന് കേൾക്കുമ്പോൾ അത് ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ നമ്മളത് നീക്കി വെച്ച ആ വ്യക്തിനെ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. പക്ഷേ നമുക്കിപ്പോൾ ആഷ്ലി പ്രസവിച്ചു, കുറേ ആളുകളൊക്കെ കാണാൻ വന്നു കേട്ടോ, നമ്മുടെ ബന്ധുക്കളും ഒക്കെ കാണാൻ വന്നു. പക്ഷെ ഇനിയും കാണാൻ വരാതെ അവർക്ക് വേണ്ടി അത്രയും ഞാൻ ഇഷ്ടപ്പെട്ട് അവരെന്നെ കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരാണ്. അത് ഭയങ്കര ഒരു വേദനയായിട്ട് എനിക്ക് മനസ്സിൽ നിൽക്കുക. അപ്പോൾ എന്താ അതെന്നുള്ളത് എനിക്കറിയാം. ഞാൻ നോക്കുമ്പോൾ നമ്മൾ ജീവിതം ഇത്തിരി പച്ച പിടിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ചു വന്നതാണ്. അപ്പോൾ അത് അവർക്കത് ഇഷ്ടമില്ലാണ്ടാണോ? അപ്പോൾ നമ്മൾ അടിമയായിട്ട് എങ്ങനെ നമ്മൾ വളരെ മോശമായി ജീവിക്കണമെങ്കിലും നമ്മുടെ കൂടെ അങ്ങനെ അതിൻ്റെ ജീവിതം കണ്ടില്ല അങ്ങനെ പറഞ്ഞ് പരിഹസിക്കാനുള്ളവരുണ്ടാവുള്ളൂ. അപ്പം നമ്മളൊന്ന് നന്നായി ജീവിക്കുമ്പോൾ ചിലപ്പോൾ അതെല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം എല്ലാവരെയും ഒരുവിധം പരിധിയിൽ നിർത്തിയിട്ട് നമ്മൾ സ്നേഹിക്കുക കേട്ടോ. എന്നെ സംബന്ധിച്ച് അത് ചെയ്യാത്തത് എനിക്ക് തോന്നുന്നു തെറ്റായിരുന്നു.
അപ്പം അതങ്ങനെ ഒരു ചെറിയ വിഷമം, എന്റെ ഉണ്ണീനെ ആരും എനിക്ക് വേണ്ടപ്പെട്ടവർ കാണാൻ വന്നില്ല എന്നുള്ളൊരു സങ്കടം എനിക്ക് ഭയങ്കര അധികമായിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയും. പറഞ്ഞത് എന്ന് വെച്ചാൽ എന്റെ വിഷമം നിങ്ങളോട് ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാവരും ഒരുവിധം എല്ലാവരും ഇപ്പോൾ വന്നു. പക്ഷേ ഞാൻ വിചാരിച്ച എന്റെ വേണ്ടപ്പെട്ടവർ എനിക്ക് വന്നില്ല. ഒന്ന് രണ്ട് ഫാമിലി വന്നില്ല, ബാക്കി എല്ലാവരും എത്തിയിട്ടാ. അതിലെനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളൊരാളെയും ആവശ്യമില്ലാണ്ട് സ്നേഹിക്കാൻ പോകണ്ട, ഒരു പരിധിയിൽ നിർത്തണം എന്നുള്ളതാണ് ജീവിതത്തിൽ എനിക്ക് പഠിച്ച പാഠം എന്ന് ഞാൻ പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം നമുക്ക് തളർന്നു പോകുമ്പോൾ തല്ലു വരുമ്പോൾ തടപടിയാന്ന് പറയില്ലേ, അത് നമ്മുടെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ അത് വളരെയധികം ഉണ്ടായിട്ടുള്ളത്. തല്ലിങ്ങോട്ട് വരുന്നത് കണ്ടപ്പോൾ തടയാനുള്ളൊരു ശക്തി ദൈവം എനിക്ക് തന്നു. ഞാൻ എന്റെ മക്കളെയും കൊണ്ട് എന്റെ ഭർത്താവിനെയും കൊണ്ട് മുന്നേറി ജീവിച്ചു. ഭർത്താവിൽ നിന്നായാലും ചെറിയ ചെറിയ കഴിവുകേട്, കാശിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാത്രമുള്ള ആളങ്ങനെ ഒരു കുഴപ്പമുള്ള ആളൊന്നുമല്ല കേട്ടോ. എന്നാലും ജീവിതത്തിൽ ഞങ്ങൾക്ക് ചെറിയ ചെറിയ പാകപ്പിഴകൾ വന്നു, ഞങ്ങൾ തന്നെ അത് നികത്തി കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾ എന്റെ ചെറിയ വീഡിയോയിലേക്ക് കാണാൻ വരിക. എന്റെ വിഷമമായിട്ടുള്ളൊരു കാര്യം മനസ്സിൽ നിന്ന് പോകാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറഞ്ഞു കേട്ടോ. പരസ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒന്ന് രണ്ട് ഫാമിലി അവരുടെ മക്കളും വരാണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് വിഷമമായി. ഞാൻ അതുപോലെ കൊണ്ട് നടന്നിട്ടുള്ളൊരു ഫാമിലിനെ. അപ്പോൾ അങ്ങനെ അതൊരു വിഷമം തന്നെയാണ്. അത് മാഞ്ഞു പോവുകയാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഉള്ളിലൊരു വ്യക്തികളോട് ശത്രുത വയ്ക്കുന്ന ഒരാളല്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 4 മണിക്ക് പല പരിപാടികൾ നോക്കാം. വൈകിട്ട് വരെയുള്ള ചെറിയ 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 കുറച്ച് വർക്ക് ജോലികൾ എന്റെ വീട്ടിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ എന്റെ വീഡിയോ കാണാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ കുറേ നാളായി വലിയ വീഡിയോ ഇട്ടിട്ട്. അയ്യോ, ഓക്കെ. അപ്പം ഞാനിത് നമ്മുടെ ചപ്പാത്തിക്കുള്ള മാവ് വൈകുന്നേരത്തേക്ക് ഇടുകയും ചെയ്യും. അപ്പം നാളെ കാലത്ത് കഴിയുകയും ചെയ്യും. അപ്പം ഞാനതിൽ ഇത്തിരി അധികം പൊടി എടുത്തു വിട്ടാൽ 1.5 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് റവ ഇട്ട് കുറച്ച് ഡാൽഡ ഇട്ട് ഉപ്പിട്ട് ഞാനത് അത് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുഴക്കട്ടെ കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ പണികൾ ചെയ്യാനുണ്ട്. ഞാനപ്പോൾ അത് ഇതൊന്ന് കുഴച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ തൊട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് തുടങ്ങി ബെഡ്ഷീറ്റുകളൊക്കെ ഇട്ട് ഉണങ്ങി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് അത് നമുക്ക് തോരയിടാൻ പോകാം, തുണി നിവർത്തിയിടാൻ പോകണം. പിന്നെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇപ്പോഴും വലിച്ച് എടുക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല, തേങ്ങയൊക്കെ ഇട്ട് വെക്കുക, മുറ്റത്തൊക്കെ ആകെ സ്ഥല സൗകര്യങ്ങൾ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് സൗകര്യങ്ങൾ കുറവായിട്ട് നിൽക്കണം. അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി എടുക്കണം. അപ്പം അങ്ങനെ വിറകാണെങ്കിൽ നമ്മുടെ പരന്ന് കിടക്കണം. വിറക് റാക്ക് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മാവ് കുഴച്ചത്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. വൈകുന്നേരം 7 മണിയാകുമ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കണം കേട്ടോ. അത് വഴി ഒന്ന് കുതിർന്ന് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. ഞാൻ അടുത്ത പണിയിൽ പോട്ടെ. അപ്പോൾ ഞാനിത് ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടിട്ട് അതൊന്ന് കഴുകട്ടെ ഞാൻ. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പാത്രങ്ങൾ ഇപ്പോൾ ചായ കുടി കഴിഞ്ഞാൽ പാത്രം ഞങ്ങളുടെ പള്ളി ഇടവക തെരുവിലെ കാൽഡീൻ സിറിയൻകാരെ ഞങ്ങൾ സുറായിക്കാരെന്ന് പറയും. അങ്ങനെ പറയും. ഞങ്ങളെന്നെ അറിഞ്ഞ ഞങ്ങളുടെ കാസ്റ്റ് അങ്ങനെ പറയും, കാൽഡീൻ സിറിയൻ. അപ്പം ഞങ്ങളുടെ തിരൂരുള്ള യോനൻ പള്ളി ആകെ മഴ പെയ്യുമ്പോൾ ചോർന്നിട്ട് അപ്പം അത് പൊളിച്ച് മേൽപ്പുര ഓട് മരം ഓടിന് മേഞ്ഞാർന്ന അത് നമ്മൾ മരം വെച്ചിട്ടാണ് ഓട് മേയുക. അതിന് പകരം നമ്മൾ അത് ഇരുമ്പിൻ്റെ ഇത് വെച്ചിട്ട് ഹാൻഡിൽ വെച്ചിട്ട് ഓട് മേയാനുള്ള പരിപാടി. അപ്പം പിന്നെ ചെയ്ത് കയറില്ലല്ലോ. ഇന്ന് ജോസേട്ടൻ അതിൻ്റെ തിരക്കിലാണ്. ജോസേട്ടൻ എന്നും ബിസി മാനാണ്. കാലത്ത് പോയതാ. കാലത്ത് ഒന്ന് രണ്ട് സാധനം മേടിക്കണമായിട്ട് ഞാൻ ആളുടെ അഡ്രസ്സ് ഇല്ല ഈ ഭാഗത്ത്. പറ്റിയെങ്കിൽ എനിക്ക് അങ്ങോട്ടൊന്ന് പോകണം, പണികൾ കഴിഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കും. ഇനി നമ്മളത് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ ജോസേട്ടൻ ഇന്നലെ ഞങ്ങൾ ചിക്കൻ കിട്ടിയില്ലായിരുന്നു, നേരം വൈകി മേടിക്കാൻ പോകാൻ ജോസേട്ടൻ. അപ്പോൾ ജോസേട്ടൻ എനിക്ക് കൊണ്ടുവന്നത് പോർക്കാണ് കേട്ടോ. പോർക്ക് ഇതാ സൂപ്പർ പോർക്ക്. ഞാനിനി ഇതൊന്ന് നന്നാക്കിയിട്ട് ഉപ്പ് മുളകും വെച്ച് വേവിച്ച് വെക്കാനുള്ള പരിപാടി കേട്ടോ. ഞാൻ നന്നാക്കട്ടെ കേട്ടോ. ഇന്നലെ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഞാൻ പറഞ്ഞു ബീഫ് മേടിക്കാതെ കഴിക്കാൻ. അപ്പോൾ അപ്പച്ചൻ കൊണ്ടുവരാണ്ടിരിക്കാവോ എന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ ഇന്നലെ ബീഫ് മേടിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ബീഫ് ഇന്നലെ വെച്ചില്ല, അല്ല ഇന്നലെ ബീഫ് വെച്ചു, ഇത് തൊട്ടില്ല. അപ്പോൾ ഞാൻ ഇത് രാവിലെ ഫ്രീസിൽ നിന്ന് ഇറക്കി വെച്ചത് ഐസ് വിടാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് നന്നാക്കട്ടെ കേട്ടോ. ഇത് നന്നാക്കിയിട്ട് മുളക് ഉപ്പും തിരുമ്പിയിട്ട് ഞാനത് വേവിച്ച് വയ്ക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ നാളെ നല്ല കഷ്ണിട്ട് വെക്കാമല്ലോ കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളും മസാലകളൊക്കെ ഇട്ടിട്ട് ഞാനിതൊന്ന് വേവിക്കാൻ ബാക്കിയിട്ട് കേട്ടോ. പോർക്കിൻ്റെ അത് ഇനി എടുക്കണമെന്നില്ല. ഞാൻ വേവിച്ച് വെച്ച് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാന്ന് വെച്ചിട്ടാണ്. എനിക്ക് അങ്ങനെ തന്നെ ഫ്രീസ് ചെയ്ത് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അത് കാരണമാണ് ഞാനത് വേവിച്ച് വെക്കുള്ളൂ. എല്ലാ ഇറച്ചിയായാലും മീനായാലും, മീനാണെങ്കിൽ ഞാൻ നന്നായിട്ട് പുളിയും മുളകൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് വെക്കുന്നത് ചെയ്യാറ് കേട്ടോ. എനിക്ക് ഫ്രീസ് ചെയ്ത് കുറേ ദിവസം മീനായാലും ഇറച്ചിയായാലും അങ്ങനെ തന്നെ വെക്കുന്നത് താല്പര്യം കുറവാണ്. അപ്പം ഞാൻ അങ്ങനെ വേവിച്ച് വെക്കുള്ളൂ എല്ലാ എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ കേട്ടോ. പിന്നെ അത്രയും തിരക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളത് എത്ര വേഗം കയറ്റി വെച്ച് വല്ലയിടത്തേക്കും പോകേണ്ട സംഭവമാണെങ്കിൽ അങ്ങനെ കയറ്റി വെച്ച് വിടുന്നു. അത് അല്ലെങ്കിൽ ഒന്നും ഞാൻ ഫ്രീസറിൽ അങ്ങനെ വെക്കില്ല.
ഇന്നലെ ഒരു ദിവസം വെച്ചു, അത് ഇന്ന് രാവിലെ ഞാൻ ഇറക്കി വെച്ചതാ. ഐസ് വിടാതെ ഐസ് വിട്ടു നന്നാക്കി ഇതേ കഴുകി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിലുള്ള മസാല കൂട്ടുകൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വെറുതെ ചീറ്റി ചോദിക്കും. പിന്നെ നമുക്ക് മറ്റന്നാളേക്ക് വേണ്ടി ഞാൻ നാളേക്ക് ബീഫ് ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഇതാ കഴുകി ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് മുളക് കൂട്ടി തിരുമ്മിയിട്ട് ഒന്ന് വെറുതെ തണുപ്പിച്ച് ഒരു ചീറ്റിൽ ചീറ്റിച്ച് വെക്കണം. പിന്നെ ഞാൻ നാളെ കറി വെക്കണം നന്നായി. പോർക്കിനെ സംബന്ധിച്ച് എങ്ങനെയാണെന്നറിയോ, നന്നായിട്ട് വേവിക്കണം കേട്ടോ. നന്നായിട്ട് നമ്മളത് വേവിച്ചെടുക്കന്നെ വേണം, അല്ലെങ്കിൽ വയറിനൊക്കെ വല്ല കേടുകൾ വരും. മനസ്സിലായോ? പോർക്കിന്റെ ആ അത് പുറത്തെ തൊലിയില്ല, അത് ഞാൻ അങ്ങനെ അരിഞ്ഞ് കളയും. അതേ പൂച്ചകൾക്ക് ഇട്ട് കൊടുത്തു ഞാൻ. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ വയറിനെ കേടുകൾ വരും, ചിലർക്കൊന്നും പറ്റില്ല. പക്ഷെ ഇത് നല്ല പോർക്കട്ടോ. അകത്തിറച്ചി ഞാൻ എന്നും ജോസഫിനെ കഴിഞ്ഞ പെരുന്നാൾക്ക് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, പോർക്കിറച്ചി പൊരിച്ചത് നെയ്യ് മാത്രമാണ്. അപ്പോൾ ആ നെയ്യ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്. എന്നിട്ടത് അവിടുന്ന് 4 ദിവസം കഴിഞ്ഞിട്ട് അത് എടുത്തിട്ട് ജോസഫിനോട് 1/2 കിലോ അകത്തിറച്ചി മേടിച്ചിട്ടുണ്ട്. അത് അന്ന് വെച്ചതിട്ട കഴിഞ്ഞ മാസത്തെ കാര്യം പറയണം. അപ്പോൾ ഇന്നലെ ഞാൻ ജോസേട്ടനെ പറയാം അകത്തിറച്ചില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പോൾ ജോസേട്ടൻ ഒരുവിധം അകത്തിറച്ചിയുള്ള സംഭവമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് വെറുതെ ഒന്ന് കുക്കറിലിട്ട് ഒരു ചിരിക്കൽ ചിരിച്ചിട്ട് എടുത്ത് വയ്ക്കാൻ പോട്ടെ. നാളേക്കൊക്കെ വേണ്ടി, നാളെ വൈകുന്നേരത്തേക്ക് എടുക്കുള്ളൂ, വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചിട്ട്. ഓക്കെ പൊന്നു ഗൈസ്, ഞാൻ എൻ്റെ റസ്കിൻ്റെ പാത്രം ഇതുമ്മ വെക്കാനായിട്ട് വെച്ചതാ. ഓക്കെ, അതിൻ്റെ ഉള്ളിലേക്ക് വീഴും. ഞാനൊന്ന് എടുക്കട്ടെ, വല്ലാത്തൊരു വഴി ചതിയായി ചതി. അവിടെ ഒരു ബാത്റൂം വീണിട്ടുണ്ട്, അതിപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പം ഇനി ഫ്രിഡ്ജിൽ ഇങ്ങനെ നീങ്ങിയിട്ട് വേണം അത് എടുക്കാൻ. ഭയങ്കര പാടാവൂല ഭർത്താവ്. അതിനോട് തന്നെ പറ്റുമോ എന്തോണോ, പറ്റുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ചെയ്യും. തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട വരുമ്പോൾ നമ്മൾ ചെയ്യണ്ടേ അല്ലേ? ചെയ്യും. അയ്യോ കയ്യെത്തണില്ലല്ലോ ചങ്ങാതികളെ, ഞാൻ അത്രയ്ക്കാണ് നിരീക്ഷിച്ചില്ല. അതല്ല ഇത് അവിടെ കുറച്ച് പാത്രങ്ങളും കൂടി കിടക്കുന്നുണ്ട്, ഒരു കലം കിടക്കുന്നുണ്ട് അവിടെ. അത് ഓട്ടയായ കലം കേട്ടോ, ഞാൻ അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, അതിൽ വല്ല ചെടി നടാൻ നല്ല ഭംഗിയുള്ള കലം, സ്റ്റീലിൻ്റെ. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർ നമ്മൾ ചീറ്റിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ പോർക്കിൻ്റെ. അപ്പോൾ എന്ത് അതൊരു ചില്ല് ചീറ്റിയത് സമയം. പിന്നെ ഈ കലാണ് ഞാൻ പറഞ്ഞത്. അത് എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ നന്നായി ക്ലീനാക്കി തുടക്കോലിട്ട് തുടച്ചിട്ടു. റസ്കിൻ്റെ പാത്രമൊക്കെ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വീണു. അപ്പം നോക്കുമ്പോൾ ഈ കല അവിടെ ഇരുന്നു. ഓട്ടയായ കല, എനിക്ക് ഇഷ്ടമുള്ള കല. ഞാൻ പാല് കാച്ചാൻ വാങ്ങിച്ചിട്ട് കുറേ പാല് ഇതിൽ കാച്ചി ഞാൻ. ഇഷ്ടം ഭംഗിയാണ് അതിൽ കുഞ്ഞു കല. പിന്നെ ഓട്ടടയാൻ മാർഗം ഞാൻ നോക്കുമ്പോൾ രക്ഷയില്ല. തരിപ്പ് പോലത്തെ കുഞ്ഞൊരു ഓട്ടയുള്ളൂ കേട്ടോ. അത് ഇവിടെ കുഞ്ഞൊരു ഓട്ടയുള്ളൂ, കടുമണിയുടെ അത്ര വന്നൊരു ഓട്ടയുള്ളൂ. അതിൽ നമുക്ക് ചെടി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവില്ലോ. മണ്ണിട്ടിട്ട് ചെടി വെക്കാം എന്നുള്ളതിൽ ഞാൻ അവിടെ വെച്ചതാ, പിന്നെ മറന്നു.
നല്ല ഭംഗിയുള്ളൊരു കുട്ടികലം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ പാത്രങ്ങൾ കാണുമ്പോണ്ടല്ലോ, പാത്രക്കാർ വീട്ടിലേക്ക് കൊണ്ടുവരിക ചെയ്യുക. അന്ന് ഞാൻ തീരെ മാർഗമില്ലാത്ത സമയങ്ങളിലാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വാങ്ങിക്കുന്ന ഒരു ആഗ്രഹം തോന്നും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ആഴ്ചയിൽ ഈ പാത്രമൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 60 രൂപ 70 രൂപയ്ക്ക് ഇവിടെ വരുള്ളൂ. 60 രൂപ കഷ്ടി വരുള്ളൂ എന്ന് തോന്നുന്നു. 70 രൂപ വരുന്നില്ല, 60 രൂപ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ലിസിക്ക് വേണമെങ്കിൽ ഇത് എടുത്തോളൂ, പാത്രക്കാരനെ സ്ഥിരം വരണത് ആ വഴിക്ക് ഞങ്ങളുടെ. അപ്പോൾ 10 രൂപ വെച്ച് തന്നാൽ മതി ആ ചേട്ടൻ. അപ്പോൾ വരുമ്പോൾ 10 രൂപ വെച്ച് കൊടുത്തിട്ടുള്ള പാത്രങ്ങളതൊക്കെ. അപ്പോൾ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമ്മുടെ ജീവിതം നമ്മൾ ബാക്കിലേക്ക് ഒന്ന് തിരിഞ്ഞ് നോക്കുക, ഓർമ്മകളെ പുതുക്കുന്ന സാധനങ്ങളത് അല്ലേ? അപ്പോൾ നമ്മുടെ ഇല്ലായ്മയിൽ നമ്മൾ മേടിച്ചിട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ ഓട്ടയായാലും നമുക്ക് ഫേവറേറ്റ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് മണ്ണിട്ടിട്ട് വല്ല ചെടി ഏതെങ്കിലും ഒരു ചെടി വെക്കാലോ അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ. ചെടിയുടെ കളിയൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി ഞാൻ നമുക്ക് അകം ഞാൻ തുടക്കട്ടെ കേട്ടോ. കോലിട്ടൊന്ന് തുടച്ചിട്ടാ പണി കഴിഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വർക്ക് ഏരിയയിൽ ഒതുക്കാണ്ട്. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം എൻ്റെ അടുക്കളയിൽ പണി കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ. അത് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുള്ളൂ. ഇതിലാക്കി വെച്ചിട്ട് അവിടെ സെറ്റായിരിക്കട്ടോ. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. വേറെ ഒന്നല്ല, ഊണ് മേശ കുറച്ച് കച്ചറയിരിക്കേണ്ടി. ഞാൻ എൻ്റെ ഈ ഊണ് മേശ ഞാൻ സെറ്റാക്കട്ടെ. കിടക്കണ കിടപ്പുണ്ട്. ഈ പുസ്തകം നമുക്ക് ഇതാ പറഞ്ഞത് വിൽക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് സിയുടെ ബുക്കുകളാണ്. ഞാൻ പറഞ്ഞു, എടാ അങ്ങനെ ഓടിപ്പോയി വിൽക്കണ്ട, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിലോ. അപ്പം ഞാൻ അതൊരു സ്ഥലത്തേക്ക് നീക്കാമെന്ന് വിചാരിച്ചിരുന്നു. അതിനുള്ള സ്ഥലം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഉള്ള സ്ഥലത്തേക്ക് വെക്കാമെന്ന് മാത്രം. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. കണ്ടോ, ഞാനപ്പോൾ ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ കുറേ കച്ചറകളിരിക്കുക, ന്യൂസ് പേപ്പറിൻ്റെ അതൊക്കെ അട്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചിറങ്ങണതേ. അപ്പോൾ ഞാനതൊക്കെ ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പുസ്തകങ്ങൾ ഇവിടെ കൊടുന്ന് വെക്കുക. എന്തായാലും പെട്ടെന്ന് നമ്മളങ്ങനെ വെക്കണ്ട. ഇനിയിപ്പോൾ ലിഞ്ചു അങ്ങനെ വരുന്ന വന്നിട്ട് അവളോട് ചോദിച്ചിട്ട് അവൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അവൾ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകട്ടെ, ഇല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ആർക്കും വേണ്ടാന്ന് തോന്നുന്നെങ്കിൽ കുറച്ച് നാൾ സൂക്ഷിക്കണം എന്ന് തോന്നിയാ. നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് മേടിച്ച ബുക്കുകളാണ്, സിആർ ബുക്കാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഈ അമ്മി തറാൻ വയ്ക്കാന്ന് വെച്ചിട്ടാ. ഈ അമ്മി കണ്ടോ ഗൈസ്, ഇത് ഞാൻ 36 കൊല്ലം മുമ്പ്, 36 അല്ല 37 കൊല്ലം മുമ്പ് എൻ്റെ മോൾക്ക് 8 മാസമുള്ളപ്പോൾ ഞാൻ വേറെ പോയി. വേണ്ട സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പണ്ട് കാലത്തെ ആൾക്കാരുകളുടെ സാഹചര്യങ്ങൾ, മാതാപിതാക്കളുടെയൊക്കെ സാഹചര്യങ്ങൾ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത് എൻ്റെ അപ്പൻ ഒരു ദിവസം രാത്രി ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അമ്മയും അപ്പനും കൂടിയിട്ട് അവൾക്കൊരു അമ്മി മേടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ അമ്മ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുള്ളതിന് കേട്ടോ. അന്ന് ഈ അമ്മിക്ക് 100 രൂപ ഉണ്ടാക്കാൻ എൻ്റെ അമ്മ പെട്ട പാട്, അപ്പനും 100 രൂപ കേട്ടോ, 38 കൊല്ലം മുമ്പ് അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുള്ളൊരു സ്വത്താണത്. സ്വത്ത് തരാണ്ടല്ല, ഇത് അങ്ങനെ കിട്ടിയിട്ട്. ഇതൊക്കെ നമ്മുടെ ഓർമ്മകളെ വളരെയധികം വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് ഗൈസ്.
പിന്നെ ഈ ഇരിക്കുന്നത് കണ്ടോ, ഈ അമ്മി ഇതുമ്മ മിക്സാക്കി ഇത് ഫിക്സാക്കി വെച്ചേക്കുക കേട്ടോ. ഇത് വെറുതെ കയറ്റി വെച്ചത്. രണ്ടമ്മിയുള്ള കാരണം അതുമ്മ വെച്ചു മാത്രം. ഇത് അതിലും പഴക്കമുള്ളൊരു അമ്മിയാണ്. ഇത് ഇവിടുത്തെ അപ്പൻ്റെ, ജോസേട്ടൻ്റെ അപ്പൻ്റെ അമ്മയുടെ അമ്മിയാണിത്. ജോസേട്ടൻ്റെ അപ്പൻ കൊച്ചായിരിക്കുമ്പോൾ വാങ്ങിച്ചിട്ടുള്ള അമ്മിയാണ്. അപ്പോൾ നമ്മളത് ഫിക്സാക്കി വെച്ചു. അപ്പം ഈ അമ്മി വന്നപ്പോൾ പിന്നെ അതിനെ മുകളിൽ ഇതിട്ടെടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത് കുഴിയാണ് കേട്ടോ ഈ അമ്മി. അപ്പോൾ അതിൻ്റെ മുകളിൽ അത് കയറ്റി വെച്ചത് മാത്രം കേട്ടോ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ കൊല്ലങ്ങളായിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ഈ സാധനം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടമ്മി ഞാൻ ഇത് ഇങ്ങനെ സൂക്ഷിച്ച്, നമുക്ക് അമ്മി ഉരുളി അതൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സാധനം അല്ലേ? അത് നമ്മളെപ്പോഴും കാണണം നമ്മുടെ വീട്ടിലല്ലേ? അപ്പോൾ ഭയങ്കര ഒരു ഇതാണ് എനിക്ക് സത്യത്തിൽ ഈ അമ്മി അരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. നമ്മൾ ജോലിക്ക് പോകും, തിരക്കൊക്കെ ആയപ്പോൾ ചെയ്യുന്നില്ല. പിന്നെ അതിന് മുകളിലൊരു സാധനങ്ങളായപ്പോൾ അരക്കൽ തീരില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ അരച്ചാറുണ്ട് തന്നെയാണ്. മസാലകളൊക്കെ ഒന്ന് അരയ്ക്കാറുണ്ട് ചിക്കനിലേക്കൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ. ഇനി ഇവിടെയൊക്കെ നമുക്ക് പെയിൻ്റ് അടിക്കണം ഗേസ്. ഇരിക്കണ കെടുപ്പ് കണ്ടോ, പൊളിഞ്ഞിട്ട് മാന്തിയിട്ടൊക്കെ. ജോസേട്ട അത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഇട്ടിറങ്ങണം കേട്ടോ. അപ്പോൾ ഞാൻ പുസ്തകം കൊണ്ടുവന്ന് ഇവിടെ അടക്കട്ടെ കേട്ടോ. ഈ സ്റ്റെപ്പിലാണ് ഒതുക്കി വയ്ക്കാന്ന് വിചാരിച്ചിട്ട് പുസ്തകങ്ങളെ ആവശ്യമുള്ളതിന് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ആക്രിക്ക് എടുത്ത് കൊടുക്കാന്ന് വെച്ചിട്ട്.
അങ്ങനെ ഇനി ഞാൻ ഈ മേശയൊക്കെ ക്ലീനാക്കി പുസ്തകമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അടക്കി. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ അടുപ്പിൻ്റെ അവിടെയുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇനി അത് റാക്കുമ്പോൾ കയറ്റി വെച്ചിട്ട് എനിക്ക് സാധനങ്ങൾ ഒതുക്കണം. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി തേങ്ങയൊക്കെ ചാക്കുകളാക്കാനായിട്ട് മുറ്റത്ത് ഇറങ്ങുമ്പോൾ സ്ഥലമില്ലാണ്ട് തേങ്ങ തെങ്ങുമെന്ന് വെട്ടിയിട്ടിട്ട് ഭയങ്കരമായിട്ട് പരന്ന് കിടക്കണം. അപ്പോൾ ആ ഭാഗമൊക്കെ വൃത്തിയാക്കണം ഞാൻ. പിന്നെ ഇപ്പം നമുക്ക് കുടുംബശ്രീക്കാർ ഈ വഴിയിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന കുടുംബശ്രീ പോലത്തെ ചേച്ചിമാരില്ലേ, പഞ്ചായത്തിൽ നിന്ന് വരുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കൊട്ടയിൽ പ്ലാസ്റ്റിക് കവർ നിറച്ച് വയ്ക്കും. ഞാനപ്പോൾ ഈ പ്രാവശ്യം തെങ്ങ് കയറിയപ്പോൾ ഞങ്ങൾക്ക് 10 50-ൽ മേലെ നാളികേരം കിട്ടിയിട്ടോ, രണ്ട് തെങ്ങുന്നായിട്ട്. അപ്പോൾ ഞാനതൊക്കെ പരന്ന് കിടക്കുന്നു, അതൊക്കെ ചാക്കിലാക്കിയിട്ട് നടക്കാൻ പറ്റാണ്ട് അവിടെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കവറൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ തേങ്ങയൊക്കെ പറക്കി വെച്ച്, പിന്നെ പഴയ തേങ്ങകളൊക്കെ ഞാൻ കുത്തി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് പൊളിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം അത് ഉപയോഗിക്കാൻ പറ്റില്ല. പഴയ തേങ്ങകൾ 5-10 എണ്ണം ഉണ്ടായിരുന്നു, ഞാൻ പൊളിച്ച് പാത്രത്തിലാക്കി വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴേക്ക് 6:30 കഴിഞ്ഞു കേട്ടോ. ചെടികളൊക്കെ നനയ്ക്കാനായിട്ട് നിന്നു. ചെടികളൊക്കെ ആണെങ്കിൽ 2 നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴേ ചെടി നന്നായി നിൽക്കണുള്ളൂ. പിന്നെ അപ്പോൾ ആരെങ്കിലും ഞാൻ വളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കപ്പലണ്ടി പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടിയിട്ട് കുതിർത്തി വെച്ചിട്ട് ആ വെള്ളം എല്ലാ ചെടികളുടെ കടയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ നനയ്ക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി നനയ്ക്കാനായിട്ട് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയിട്ടോ.
അപ്പോൾ 4 മണിക്ക് കുറച്ച് മാവ് എട്ടായി കേട്ടോ.
അങ്ങനെ.
എനിക്ക് വിശന്ന് തുടങ്ങി AC പണി കഴിയുമ്പോൾ. ഞാനപ്പോൾ രണ്ടെണ്ണമായിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ സത്യം പറയണം വയറാൻ എനിക്ക് വരുന്നുണ്ട്. എനിക്കറിയില്ല എന്തൊക്കെ രോഗം എനിക്ക് വരാം. അപ്പോൾ ഞാൻ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വേഗം ഭക്ഷണം കഴിക്കട്ടോ. അപ്പോൾ അതിനുള്ള പണി ഞാൻ ചെയ്തിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കും. പിന്നെ ഒരു നോമ്പ് വരുമ്പോൾ അപ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ നാളെ രാവിലെ കൂടി കഴിഞ്ഞല്ലോ. അതിനുള്ള ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ എടുത്തിട്ടുണ്ട്.
നാളെ ഇത് തന്നെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ 2 ദിവസം ഉണ്ടാവും. ചപ്പാത്തിയൊക്കെ നമുക്ക് 2 ദിവസത്തേക്ക് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്. എൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്ന മറ്റേ കല്ലുണ്ടല്ലോ, ഇങ്ങനെ പ്രസ് ചെയ്യുന്നത്, അതെൻ്റെ അതിൻ്റെ മുകളിൽ ഇത് പൊട്ടിപ്പില്ല, വെള്ള കളറുടെ ഷീറ്റ് പറഞ്ഞു പോകും. ഞാൻ ഇതിനൊരു പശ മേടിച്ച് ഒട്ടിച്ചാലും ഞാൻ ഉണ്ടാക്കി. അപ്പം ഞാൻ ഇതുമേ പരത്തുന്നത്, പ്ലേറ്റുമേ പൈപ്പ് വെച്ചിട്ട് പരത്തുന്നത്. എനിക്കിതിൽ പരത്താനൊക്കെ എനിക്ക് ഇഷ്ടമുള്ള സംഭവം. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ പണ്ട് ഈ സാധനം തന്നെ ഈ തീറ്റ എൻ്റെ പൊന്നു മക്കളെ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല പലഹാരം. ഇപ്പോഴത്തെ വലിയ പലഹാരങ്ങളില്ല. ഒക്കെ ഈ ഗോതമ്പ് കൊണ്ട് പുട്ട്, ഗോതമ്പ് കൊണ്ട് ദോശ, ഗോതമ്പ് ചപ്പാത്തി, ഗോതമ്പ് വറുത്ത് തിന്നില്ലേ. അങ്ങനെയൊക്കെ മഴക്കാലം വന്ന റേഷൻ കടയിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുള്ള പുകരികളാണ്. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും റേഷൻ കടയിലത്തെ വരെ അരി ഇറങ്ങാത്ത മക്കളെ ഞാൻ നോക്കുമ്പോൾ ഏയ് അവരെ അവർ പണിയെടുക്കുന്നു, അവർക്ക് സ്വന്തമായിട്ട് കാശുണ്ട്, അപ്പോൾ അവരുടെ ഇഷ്ടം പോലെ അവർക്ക് ഫുഡ് കഴിക്കണം. ഓക്കെ അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ ഈ വലിയ ഷേപ്പ് ഇല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി. ഇപ്പോൾ പറഞ്ഞ് ഞാൻ തിരക്ക് പിടിച്ചിട്ടുണ്ടാകും. ഞാൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും ചപ്പാത്തി, ചെറുപ്പം തൊട്ട് ഉണ്ടാക്കി ചെയ്യും. പക്ഷേ ഞാനതൊന്ന് റൗണ്ടാക്കി തിന്നാൻ എന്തായാലും മുറിച്ചെടുക്കണം കറക്റ്റാക്കി പോയി. എനിക്ക് ഭയങ്കരമായിട്ട് വിശപ്പായി. ആ വിശക്കണം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റാതെയാവും. അതുകൊണ്ടാണ് അല്ലാണ്ട് വേറെ പിന്നെ നമുക്കൊന്നും വേണ്ട, പിന്നെ വയറാകെ കേടാങ്ങനെ ചെയ്യും. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കും. അപ്പോൾ നമുക്ക് കൃത്യസമയത്ത് അത് കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ ദോശ വേവട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം ഞാൻ കുളിക്കൽ പിന്നെ കിടക്കണ നേരം ഞാൻ കുളിക്കാറുള്ളൂ കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഇനി അകം തുടങ്ങണം. അകം തുടങ്ങുന്ന പണി കഴിഞ്ഞിട്ടില്ല. അവിടെ പരിപുറത്ത് മിറ്റമൊക്കെ ശരിയാക്കി വന്നപ്പോഴേ നേരെ പോയില്ലേ, അതുകൊണ്ടായി അങ്ങനെ. ഒരുവിധം ഞാൻ ഉണ്ടാക്കും റൗണ്ടിലൊക്കെ. ഒക്കെ ചപ്പാത്തി പണ്ടത്തെ പോലെ ഇപ്പോൾ വീണ്ടും ഉണ്ടാക്കി തുടങ്ങി. ആദ്യം കുറേ നാളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പിന്നെ ഞാൻ ഇതിനൊക്കെ വൈകുന്നേരത്തെ ചോറ് നിർത്തി കൊടുത്ത് 2 ദിവസമായി ചോറ്. ഞാനും ജലദോഷം, എനിക്ക് ജലദോഷം. അപ്പോൾ കഞ്ഞി ചോറൊക്കെ ആയിട്ട് ഞങ്ങൾ നീങ്ങും. ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒന്ന് വയ്യാണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇനി ഇത് കഴിക്കണം. ഓട്സ് കുറച്ച് ദിവസമായി കഴിഞ്ഞ് ഞാൻ പറയുന്നുണ്ട് ഇടാൻ ഓട്സ് വരും. ഓട്സ് വരുമ്പോൾ വലിയ കുട്ടി മേടിക്കണം വെച്ചിട്ടാ. അപ്പോൾ കുറേ നാളത്തേക്കായി. അപ്പോൾ 7 മണിയാകുമ്പോൾ ഇത്തിരി കലക്കി കുറുക്കി കുടിച്ചാൽ ഓട്സ് വരും. വയറ് വാങ്ങിയില്ലേ വേണ്ടു. ഓട്സ് അങ്ങനെ കഴിച്ച് ശീലമായി, കാരണം കുഴപ്പമില്ലെങ്കിൽ ഇഷ്ടമാണ് ഓട്സ് ചെയ്യാം. അതുപോലെ കഞ്ഞിപ്പുല്ല് ഇരിക്കുന്നുണ്ട്. കഞ്ഞിപ്പുല്ല് ഇരിക്കിന്റെ സാവല്ലരിയ ചവ്വരിയ എന്താ പറയില്ലേ നമ്മൾ ആ സാധനം ഇരിക്കുന്നുണ്ട്. ഏത് വേണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ 2 ചപ്പാത്തി ഉണ്ടാക്കട്ടെ, മറ്റേ നമുക്ക് ലിജ വന്നിട്ടുണ്ടാക്കണം. അപ്പോൾ ഞാൻ ഓ ഈ വിശപ്പായിന്നേ. ഞാനിങ്ങനെ വേറെ നല്ല ഉച്ചയ്ക്ക് വേറെ ഒന്നും കഴിച്ചിട്ടില്ല. കുറച്ച് ചോറ് ഉച്ചയ്ക്ക് എടുത്തോളൂ. ചോറ് തീറ്റ കുറച്ച് അതിൻ്റെ ഗുണമുണ്ട് മേത്ത് ഏത് മറ്റേ നീർക്കെട്ടൊന്നും വരി കുറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചോറ് തീറ്റ കുറച്ചപ്പോൾ അങ്ങനെ വെച്ചത്
ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി പറ്റുന്ന പോലെയുള്ള വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വിറകിനൊക്കെ ഒതുക്കാൾ തന്നെ. അപ്പം പിന്നെ തൽക്കാലത്തിന് ഒന്ന് വൃത്തിയാക്കി മാത്രം കേട്ടോ. അങ്ങനെ ഓക്കെ.
ഈ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ 2 കഷ്ണം ഉണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട് ഞാൻ ചപ്പാത്തി കഴിച്ചത്. 2 ചപ്പാത്തി എനിക്ക് വേണ്ടത്. എനിക്ക് ആ നേരത്ത് കഴിച്ചില്ലെങ്കിൽ പിന്നെ വയറുവേദന വരും, അത് കാരണമാണ്. അപ്പം ഞാനത് കൈയോടെ കഴിച്ച് കുളി കഴിയുമ്പോൾ കഴിച്ചിട്ട് വരുമ്പോഴേക്കും എനിക്ക് തീരെ വയ്യാതെയാവും. അപ്പോൾ ഞാൻ കയ്യും കാലൊക്കെ കഴുകിയിട്ട് ഞാൻ ചപ്പാത്തി കഴിച്ചിട്ട് 7 മണിക്ക് തന്നെ ഞാൻ എൻ്റെ ചപ്പാത്തി കഴിച്ചു. പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. വല്ല ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് 10 മണിയാകുമ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ അത് കഴിക്കൂല കേട്ടോ. അങ്ങനെയാണ് വൈകുന്നേരത്തെ ഫുഡ് എൻ്റെ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഓക്കേ.